കഴിഞ്ഞ ദിവസം സദ്ഗുരുവിൻ്റെ വീഡിയോ കാണാനിടയായിട്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നു, ഈ
കുറച്ച് പറയണേന്നറിയോ, ഒരു ബേസുണ്ട്.
ആത്മപരിശോധന എന്ന് പറയുന്നത് തികച്ചും ഒരു ആത്മവഞ്ചനയാണെന്ന് അദ്ദേഹം പറയുന്നു. ആത്മപരിശോധന എന്നുള്ളത് ഒരു ആത്മവഞ്ചനയാണെന്ന് അദ്ദേഹം പറയുന്നത്. എന്ത് ബേസിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആത്മപരിശോധന നടത്തുന്നത്? നിങ്ങൾ സ്വരുക്കൂട്ടിയ കുറേ ചിന്തകളുടെ ബേസിലാണല്ലോ ഒരു ആത്മപരിശോധന നടത്തുന്നത്. അപ്പോൾ അതിലെത്രമാത്രം സത്യമുണ്ട് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗുരുവിൻ്റെ സംഭാഷണങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ പുസ്തകം വായിക്കുക, ഇതിൽ നിന്നുണ്ടാകുന്ന ഒരു മനനം എന്ന് പറയുന്നതും ഒരു തരത്തിലുള്ളൊരു ആത്മപരിശോധനയാണ്. അപ്പം ഒരുവൻ ആത്മപരിശോധന നടത്തുന്നത് അവൻ്റെ വാസനാനുസൃതമായ അത്തരം ചിന്തകൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഇതിൻ്റെ ബേസിലായിരിക്കും ആത്മപരിശോധന ഇങ്ങനെ കിട്ടുന്ന ഇൻഫർമേഷനും തുടങ്ങുന്നത്. അപ്പോൾ അത് എത്രമാത്രം കൃത്യമായിട്ട് അവൻ ആത്മപരിശോധന നടത്താൻ സാധിക്കും? അത് ചിന്തകളുടെ ഒരു കൂട്ടമായിട്ടത് വരികയല്ലാതെ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തകളുടെ അവൻ്റെ വാസനയ്ക്ക് അനുസൃതമായിട്ടുള്ളൊരു ഗ്രാവിറ്റി കൂടുതലായിരിക്കും ആ ചിന്തകൾക്ക്. അപ്പം ആത്മപരിശോധന എങ്ങനെ ഒരുവന് കൃത്യമായിട്ട് നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ചോദ്യം.
പ്രാഥമികമായിട്ട് അദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു സത്യമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി ആത്മപരിശോധന നടത്താൻ തുടങ്ങുമ്പോഴും ഒക്കെ അയാളുടെ മനസ്സ് വളരെ ബയസ്ഡായിട്ട്, മനസ്സ് അയാളോട് പക്ഷപാതം പുലർത്തുന്നതായിട്ട് ഉള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. ഒരു നല്ല ജഡ്ജാവാറില്ല മനസ്സ്, നമ്മുടെ തന്നെ നല്ല ജഡ്ജാവാറില്ല. കാരണം മനസ്സിന് മനസ്സിൻ്റേതായ സ്വസ്ഥതകളും സുഖങ്ങളുമാണ് പ്രധാനമായിട്ട് മനസ്സിൻ്റെ കൺസേൺ. അപ്പം അങ്ങനെയുള്ളതുകൊണ്ട് മനസ്സ് എപ്പോഴും മനസ്സിന് പറ്റിയ കാര്യങ്ങൾ സമ്മതിക്കുക, മനസ്സിന് പറ്റിയ കാര്യങ്ങൾ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ശരണാഗതിയുടെ രൂപത്തിൽ ഒരു ഗുരുവിൻ്റെ അടുത്ത് വന്ന് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി പോലും അദ്ദേഹത്തിനെ അലോസരപ്പെടുത്തുന്ന എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അവിടെ നിന്ന് വിട്ടുമാറാനുള്ള സാധ്യതയിലേക്ക് പോകുന്നു. അപ്പോൾ ആത്മപരിശോധനയൊക്കെ നടപ്പാക്കാൻ പറ്റുന്നൊരു വ്യക്തിത്വമാണെങ്കിൽ ഒരിക്കലും അതൊന്നും സംഭവിക്കില്ല. കാരണം ഈ പരിണാമഗുപ്തിയെ സംബന്ധിക്കുന്ന ഒരു വിശകലനം കൂടി അദ്ദേഹത്തിന് സാധ്യമാകുകയും സത്യം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു വശം മാത്രം നിന്നുകൊണ്ട്, അവരവരുടെ കാര്യം മാത്രം നിന്നുകൊണ്ട്, അവരവരുടെ സ്വസ്ഥത, അവരവരുടെ സുഖം, അവരവരുടെ സമാധാനം എന്നിങ്ങനെ വിഷയങ്ങൾ മാത്രം കണ്ടുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരൊരു മാനസികമായിട്ടൊരു തീരുമാനം എടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു തീരുമാനത്തിൽ, ആ തീരുമാനം എടുക്കുന്നതിൽ കൂടി അവർ നീതിയുക്തമായിരിക്കുന്നൊരു നടപടിയായിരിക്കില്ല അവർ കൈക്കൊള്ളുന്നത്.
സ്വേച്ഛാപരമായിരിക്കുന്ന ഒരു പ്രവൃത്തിയിലേക്ക് അവർ വന്നെന്നിരിക്കാം. അത് അവരുടെ തന്നെ ഗതിവിഗതികളെ നിയന്ത്രിക്കുകയും കർമ്മ ബാധ്യതയെ നിയന്ത്രിക്കുകയൊക്കെ ചെയ്യുന്ന അവസരങ്ങൾ ഒട്ടനവധി കണ്ടിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പം ഇവിടെയൊക്കെ തന്നെയും ആത്മപരിശോധന നടത്താനുള്ളൊരു കഴിവ് ഒരു വ്യക്തിക്ക് ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വ്യക്തി സന്തുലിതമായിരിക്കുന്ന ഒരു ആത്മവിശകലനം ചെയ്യത്തക്കവണ്ണമുള്ളൊരു ഒരു അവസ്ഥയിലെത്തുക എന്നുള്ളതാണ്. ആ ഈഗോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ സുഖ ദുഃഖങ്ങളെ സംബന്ധിക്കുന്ന ഒരു കൺസേൺ ആണ് എന്നുണ്ടെങ്കിലും അതിലുപരിയായിട്ട് ആ ശരീരത്തിനകത്തിരിക്കുന്ന ആ സത്തയുടെ ഒരു പൂർണ്ണതയിലേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് പോകുന്നതിന് താൻ സഹായിക്കണമെന്ന് ഈഗോയ്ക്ക് തോന്നുകയാണെങ്കിൽ മാത്രമേ ഈഗോ നീതിയുക്തമായി പക്ഷഭേദരഹിതമായിട്ട് ഒരു തീരുമാനത്തെ സഹായിക്കുകയുള്ളൂ, തീരുമാനമെടുക്കുന്നതിനെ സഹായിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ തീരുമാനമെടുക്കുന്നതിനെ സഹായിക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് സ്വയം വിശകലനം ആത്മപരിശോധനയും സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ വശത്ത് നിന്നുകൊണ്ടിരിക്കും. നമ്മളൊരു പിന്നെ ഒരു തീരുമാനമെടുക്കും, ആ തീരുമാനം നല്ലതാണെന്ന് നമുക്ക് തോന്നും, നമുക്ക് 100 ന്യായീകരണങ്ങൾ അതിനെ സംബന്ധിച്ച് കാണാം. അപ്പോൾ ന്യായീകരണങ്ങളിൽ സംശയമുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ കൂടുതലായിട്ട് അതിനെ സ്ഥാപിക്കാനായിട്ടുള്ള വ്യഗ്രത ഉണ്ടാക്കുന്നത്. നമുക്ക് സ്വസ്ഥമായിട്ട് നമുക്കൊരു കാര്യം ചെയ്തു എന്നറിയാമെങ്കിൽ നമുക്ക് മിണ്ടാതിരിക്കാന്നുള്ളേ ഉള്ളൂ. പക്ഷെ നമ്മൾ ചെയ്തതിനകത്ത് തെറ്റുണ്ടെന്ന് അറിയാവുന്നവരാണ് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് കൂടുതൽ ബഹളമുണ്ട്. അർത്ഥോ ഘടോ ഘോഷമുപേതി എന്ന് പറയുന്നുണ്ട് സംസ്കൃതത്തിൽ. പാതി നിറഞ്ഞ കുടം വലിയ ബഹളം ഉണ്ടാക്കും, മുഴുവൻ നിറഞ്ഞ കുടത്തിന് ബഹളമൊന്നുമില്ല എന്നാ പറഞ്ഞ പോലെ. അപ്പോൾ അതുപോലെ പൂർണ്ണത എത്താത്ത ഒരവസ്ഥയിലാണ് ഈ ബഹളം എപ്പോഴും ഉണ്ടാകുന്നത്. അപ്പോൾ അതുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്ന ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമായിരിക്കുന്നതെങ്കിൽ എവിടെയാണ് ആത്മപരിശോധനയ്ക്ക് സാധ്യത ഉണ്ടാവുക എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും ഉണ്ട്. അത് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം ചോദിച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന സംബന്ധിച്ച് പൂർണ്ണമായ തീരുമാനം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. എന്നാൽ പോലും അപ്പം അതെപ്പോഴും നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യം എടുത്തു വെച്ചുകൊണ്ട് നമ്മുടെ ബോധ്യം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ്. നമ്മൾ ജനിച്ചതിന് ശേഷമുണ്ട് ഇത്രയും നാളത്തെ ഒരു അനുഭവം വെച്ചുകൊണ്ട് മാത്രം ആ അനുഭവത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക കണക്കുകൂട്ടലുകളുടെ പശ്ചാത്തലത്തിലാണ് നമ്മൾ തീരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നത്. അല്ലാതെ പൂർണ്ണമായ വിവരമൊന്നും ഉണ്ടാകുന്നില്ല. ഒരു പെർസ്പെക്റ്റീവാണ്, ഒരു വീക്ഷണകോണാണ്, നമ്മുടേതായ ഒരു വീക്ഷണകോണാണ് അവിടെ കിട്ടുന്നത്.
അല്ലാതെ സത്യമൊന്നുമല്ല. ഒരു വശത്ത് നിന്ന് നോക്കുന്നു, നമ്മുടെ വശത്ത് നിന്ന് നോക്കുന്നു. അതിപ്പം നമ്മൾക്ക് നമ്മുടെ ഇതുവരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മളൊരു ആപേക്ഷികമായ തീരുമാനം എടുക്കുന്നു. അതാണ് സത്യമെന്ന് നമ്മളങ്ങ് ധരിക്കുന്നു. കാരണം നമുക്കത് ധരിപ്പിക്കാൻ വലിയ പാടാണ്. പക്ഷെ നമുക്കത് ധരിക്കാൻ, നമ്മുടെ ഈഗോ തീരുമാനിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്കത് ധരിക്കാൻ വലിയ ഇഷ്ടമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു കണക്കൂട്ടലിൽ ആ മനസ്സങ്ങ് സ്ഥിരപ്പെടുകയും അതുകൊണ്ട് പലപ്പോഴും വിശകലനം സാധ്യമല്ലാതായിരിക്കുകയും ചെയ്യും. ഇതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കുഴപ്പം. അപ്പൊ അങ്ങനെ വിശകലനം സാധ്യമായാൽ മാത്രമേ, ശരിയായ വിശകലനം സാധ്യമായാൽ മാത്രമേ ആത്മപരിശോധന എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം സഫലീകൃതമാകൂ. ഇല്ലെങ്കിൽ അത് നടക്കണമെന്നില്ല. അവിടെയാണ് അതിൻ്റെ ബുദ്ധിമുട്ട് കിടക്കുന്നത്. നമ്മളിപ്പോ നമ്മളെ ഒരു പുസ്തകത്തിൽ എവിടെയെങ്കിലും ഒരു ഗ്രന്ഥം വായിച്ചു, ഇപ്പൊ അതേ സ്വാധ്യായം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സ്വാധ്യായത്തിന്റെ അവസ്ഥയിൽ എന്തെങ്കിലും ഒരു സംഗതിയിൽ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിലോ ഏതെങ്കിലും പ്രഭാഷണത്തിലോ ഒരു കാര്യത്തെക്കുറിച്ച് കേട്ടു, അത് നമ്മളിൽ അങ്ങനെ ഒരു കുറ്റം ഉണ്ടല്ലോ എന്ന് നമുക്ക് തോന്നുന്നു, അത് അദ്ദേഹം ചുമ്മാ പറഞ്ഞായിരിക്കും, അല്ലെങ്കിൽ അത് നമുക്ക് ഇങ്ങനെ ന്യായീകരണമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള നമ്മുടേതായ ന്യായീകരണങ്ങൾ അതിൽ നമ്മൾ തന്നെ നിരത്തുകയും നമ്മളതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അതല്ല, വളരെ വ്യക്തമായിട്ട് നമുക്ക് ആ ബുദ്ധിമുട്ടിനെ കടന്നു പോകാൻ സാധ്യമാകുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനുഷ്യൻ വളരെ പെട്ടെന്ന് പുരോഗമിക്കണ്ടേ? അതെന്തുകൊണ്ട് സാധ്യമാകുന്നില്ല? ഒരു സാധനാ പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ ഒരു ഗുരുസന്നിധിയിലേക്ക് എത്തിച്ചേരുന്നതിൽ വളരെ വളരെ ചെറിയൊരു ശതമാനമല്ലേ എന്തെങ്കിലും തരത്തിലുള്ള പൂർത്തീകരണത്തിന്റെ ഘട്ടങ്ങളിലേക്കെങ്കിലും പോകുന്നുള്ളൂ. പൂർത്തീകരണം എന്നുള്ളത് പിന്നെ വയ്ക്കൽ, മാറ്റി വയ്ക്കാം, ഘട്ടങ്ങളിലേക്കെങ്കിലും പോകുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് വളരെ മലീമസമായിരിക്കുന്ന ഒരു മാനസിക വൃത്തികളുടെ ഉടമകളായിരിക്കും പലപ്പോഴും അവർ. അവർക്ക് താൽക്കാലികമായ എന്തൊരു സമാധാനമോ എന്തോ കാര്യത്തിന് വേണ്ടിയായിരിക്കും അവർ വരുന്നത്. അവർ വന്ന് അവരുടെ ഒരു കാര്യം നടക്കാതെ വരുമ്പോഴത്തേക്കും അവരുടെ ഒളിഞ്ഞു നടക്കുന്ന എല്ലാം പുറത്തു വരും. ആ പുറത്ത് വരുമ്പോഴത്തേക്കും അവർ പിന്നെ പണ്ടത്തെ പോലുള്ളൊരു തയ്യാറെടുപ്പ് ഉണ്ടാവില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അവർ പെട്ടെന്ന് അതിൽ നിന്ന് വ്യതിചലിക്കാനുള്ള, ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു പുതിയ മാർഗം അന്വേഷിച്ച് പോകാനും ഒക്കെ സാധ്യത. ഇതുപോലെ എൻ്റെ അഭിപ്രായത്തിൽ ഓരോ ജന്മത്തിലും ഒട്ടനവധി സാധനാ പദ്ധതികളിൽ നിന്ന് വിരമിച്ച് അർത്ഥവിരാമം ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നവനാണ് ഒരു സാധകൻ. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരുവൻ യോഗസാധനയെ കൂടെ ഇപ്പം മുന്നേറുന്നു എന്ന് പറയണേ അവൻ തന്ത്രസാധന ഇട്ടിട്ട് വന്നിരിക്കുന്നവനാണ്. അതിനു മുമ്പ് വേറെ എന്തെങ്കിലും ഒരു സാധന പദ്ധതി കൂടെ കടന്നിട്ട് അതിനും അർത്ഥവിരാമം ഇട്ടിട്ട് വന്നിരിക്കുകയാണ്. ഇവൻ യോഗ സാധനയിൽ തന്നെ അർത്ഥവിരാമം ഇട്ടുകൊണ്ട് അവൻ അവസാന കാലഘട്ടങ്ങളിൽ വേറൊരു സാധനാ പദ്ധതിയിൽ ആകർഷനായി അവൻ്റെ ശരീരം വിട്ടേക്കാം. ആ സാധനാ പദ്ധതി ആയിരിക്കും അടുത്ത ജന്മത്തിൽ അവൻ സ്വീകരിക്കാൻ പോകുന്നത്. ഇങ്ങനെ ഒട്ടനവധി സാധനാ പദ്ധതികൾ അവൻ സ്വീകരിക്കാൻ വരികയും സ്വീകരിക്കാൻ ശ്രമിക്കുകയും അത് പൂർത്തിയാകാതിരിക്കുകയും ചെയ്യും. ഇതെല്ലാം ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഓരോ ഈ പേപ്പർ എഴുതിയെടുക്കാനുള്ളതുപോലെ, പരീക്ഷ എഴുതിയെടുക്കാനുള്ള പോലെ പൂർത്തീകരിച്ചല്ലാതെ അവൻ ബോധത്തിലേക്ക് പോകുന്നില്ല. കാരണം ഒന്ന് പൂർത്തിയാക്കുമ്പോൾ മറ്റൊന്ന് അവനെ തടസ്സപ്പെടുത്തും. മറ്റൊന്നിലുണ്ടായിരുന്ന ഒരു കുറവ് അവൻ്റെ ആ നിറവിനെ തടസ്സപ്പെടുത്തും. അങ്ങനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും അവന് പൂർണ്ണമായും ഈ വഴിയിലെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വഴിയുടെ പൂർത്തീകരണത്തിൽ എത്താൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് എങ്ങനെയാണ് ആത്മപരിശോധന യുക്തിസഹമായി നടത്താൻ പറ്റുക എന്നുള്ളതാണ്. അയുക്തികമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു വ്യക്തിപരമായിരിക്കുന്ന ഒരു സുഖലോലുപതയുടെ പേരിൽ, അവൻ്റെ സ്വസ്ഥതയുടെ പേരിൽ അവൻ പലപ്പോഴും വിട്ടുവീഴ്ചകൾക്ക് വശംവദനാകുന്നതായിട്ട് കാണാം. അങ്ങനെ വരുമ്പോൾ അവനെന്താ ആത്മപരിശോധന എന്നുള്ള അർത്ഥത്തിലായിരിക്കും അദ്ദേഹം ചോദിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കാനേ വഴിയുള്ളൂ. അത് സത്യവുമാണ്. കാരണം അങ്ങനെ പെട്ടെന്ന് സാധ്യമാവുന്നൊരു കാര്യമല്ല. എന്നാൽ തുറന്ന ചിന്ത അവന് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പൊതുവെയുള്ള അവൻ്റെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉണ്ടാകുന്ന തുറന്ന ചിന്ത കൊണ്ട് തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു പൂർണിമയിലേക്ക് അവന് നടന്നു തുടങ്ങാം. പൂർണിമയിൽ എത്തുന്നു എന്നല്ല ഞാൻ പറയുന്നത്, നടന്നു തുടങ്ങാം. അതിന് സാധ്യതയുണ്ട്. അതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്.